നേരമെത്രയായെന്നറിയില്ല. ഉണർന്നപ്പോൾ നന്നായി വെളുത്തു കഴിഞ്ഞിരുന്നു. മുറിക്ക് പുറത്തിറങ്ങിയപ്പോൾ സൂര്യന് നല്ല ചൂട് തോന്നി. തലയ്ക്ക് മുകളിൽ കത്തിജ്വലിച്ചു നിന്ന സൂര്യൻ താൻ പതിവിലേറെ ഉറങ്ങിയെന്ന് വിഷ്ണുവിനെ ഓർമ്മിപ്പിച്ചു. ഇത്രയ്ക്കധികം ഉറങ്ങിയതിനാലാവും നല്ല ഉന്മേഷം തോന്നി. ഉടനെ തന്നെ പ്രാഥമിക കാര്യങ്ങളെല്ലാം നിർവഹിച്ചു. തണുത്ത വെള്ളം തലയിലേക്ക് ഒഴിച്ചപ്പോഴാണ് വേലുവിൻ്റെ കാര്യം ഓർമ്മിച്ചത്. ചെന്ന് പടിപ്പുരവാതിൽ തുറന്നപ്പോൾ വിളറിയ മുഖത്തോടെ പേടിച്ചിരണ്ട് നിൽക്കുന്ന വേലുവിനെ കണ്ട് ചിരിക്കാനാണ് തോന്നിയത്. എന്നാൽ വിഷ്ണുവിനെ കണ്ടതും വേലു ഭയത്തോടെ പിന്നിലേക്ക് മാറിയത് കണ്ടു പറഞ്ഞു, എടോ വേലു, ഇത് ഞാൻ തന്നെയാണ്, പ്രേതം ഭൂതമൊന്നുമല്ല. വിഷ്ണു വീണ്ടും അടുത്തേക്ക് ചെന്ന് പറഞ്ഞപ്പോൾ വേലു നറച്ചു. കണ്ണിമിക്കാതെ നിമിഷങ്ങളോളം നോക്കി നിന്നു. മനസ്സിൻ്റെ വിഹ്വലത മാറുന്നതിന് വേലുവിന് ഏറെ നേരം വേണ്ടി വന്നു. കൈപിടിച്ച് വലിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ വേലു പല പ്രാവശ്യവും വിഷ്ണുവിനെ സംശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മനസ്സിൽ എന്തോ പ്രശ്നങ്ങൾ തിങ്ങി നിറയുന്നുണ്ടെന്ന് വിഷ്ണു സംശയിച്ചു. തൽക്കാലം ഒന്നും ചോദിക്കേണ്ടെന്ന് വെച്ചു. വേലു തന്നെയാണ് പതിവ് പോലെ വെള്ളമെടുത്തു കൊണ്ടുവന്നതും ഭക്ഷണം പാചകം ചെയ്തതും. അപ്പോഴും അയാളൊന്നും സംസാരിച്ചില്ല. ഭക്ഷണമൊക്കെ തയ്യാറാക്കിയതിനു ശേഷം വേലു മൗനമായി പുറത്തു വന്നിരുന്നു. ഇനിയും ഈ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്താതെ ശരിയാവില്ലെന്ന് തോന്നി. എന്താ വേലു ഒന്നും മിണ്ടാത്തത്? എന്താ പ്രശ്നമെന്ന് പറയൂ, എന്തായാലും നമുക്ക് പരിഹരിക്കാം. എനിക്കൊന്നും പറ്റിയില്ല, ഒരു ദീർഘനിശ്വാസത്തോടെ തുടർന്നു. സാറിനല്ലേ വലിയ മാറ്റം? ഇത്രയും നേരമായിട്ടും വാതിൽ തുറക്കാഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു. സാറിനെന്തെങ്കിലും പറ്റിയോന്ന് കരുതി. പാവം മനുഷ്യൻ, മനസ്സിൽ പറഞ്ഞു. തൻ്റെ മറുപടിക്കായി കാക്കുകയാണെന്ന് വേലുവിൻ്റെ മുഖം പറഞ്ഞു. എനിക്കൊന്നും സംഭവിച്ചില്ല. ഇന്നലെ നന്നായിട്ട് ഉറങ്ങി. പോരാത്തതിന് കുറച്ച് തേൻ കൂടി കഴിച്ചിരുന്നു. എന്തു പറയണമെന്ന് മുൻകൂട്ടി നിശ്ചയമില്ലായിരുന്നതിനാൽ പെട്ടെന്നാണ് ഇത് പറഞ്ഞത്. പക്ഷേ അത് വേലു വിശ്വസിച്ചുവെന്ന് തോന്നി. ഒരു വസ്തുത പ്രത്യേകം ശ്രദ്ധിച്ചു. ഇന്നലെ ഉണ്ടായിരുന്ന പ്രസരിപ്പ് വേലുവിൽ കണ്ടില്ല. എന്തോ അസംഭവ്യമായതുണ്ടായതുപോലെ ഒരു ഭാവം അയാളിൽ കണ്ടു. കൂടുതലൊന്നും ചോദിക്കാൻ ശ്രമിച്ചില്ല. എന്തെങ്കിലുമുണ്ടെങ്കിൽ അയാൾ തന്നെ പറയട്ടെ. ഇനി ഈ കാര്യത്തിൽ അയാൾ പിണങ്ങിപ്പോകുന്നെങ്കിൽ പോട്ടെ. വൈകിട്ട് പുറപ്പെടാൻ നേരം വേലു പറഞ്ഞു, സാർ പടിപ്പുരവാതിൽ തുറന്നിട്ടേക്കണം. ഇനി ഉറങ്ങിപ്പോയാൽ എനിക്കൊന്ന് വിളിക്കാലോ. ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടുക മാത്രം ചെയ്തു.
അയാളോടൊപ്പം കവല വരെ പോകണമെന്ന് കരുതിയെങ്കിലും ഒരു ഉന്മേഷം തോന്നാതിരുന്നതിനാൽ വേണ്ടെന്ന് വെച്ചു. അയാൾ പോയതോടെ മനക്കകത്തൊന്ന് ചുറ്റിയടിച്ചു. ഏറെ മൂകമായിരുന്ന ആ ചുറ്റുപാടുകൾ ഏതോ ഒരു മൗനനൊമ്പരം പൊഴിക്കുന്നത് പോലെ. ഒരു നിസ്സംഗത വിഷ്ണുവിനെ ഭരിക്കാൻ തുടങ്ങി. ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വിരസമായ സമയമെന്ന് വിഷ്ണു കരുതി. മനയിലെ നിശബ്ദതയ്ക്ക് ഭംഗം വരുത്താൻ കൂടണയാൻ പോകുന്ന കുരുവികളുടെ കിന്നാരങ്ങളും മരങ്ങളിൽ ചാടിക്കളിക്കുന്ന അണ്ണാർക്കണ്ണന്മാരുടെ ചിലമ്പലുകളും കാരണമായി. സപ്തവർണ്ണങ്ങൾ വിരിയിച്ചിരിക്കുന്ന പ്രഭാവലയത്തിൻ്റെ സുതാര്യമായ ആവരണം ഭൂമിക്ക് നഷ്ടമായി തുടങ്ങി. കിരണങ്ങൾ ഓരോന്നായി പൊഴിഞ്ഞു വീഴുന്നതോടൊപ്പം രാവിൻ്റെ തുടിപ്പുകൾ ധർത്തിയുടെ മാറിൽ ശക്തി പ്രാപിച്ചു. അസ്തമയ സൂര്യൻ യാത്രയായി. ഇരുണ്ടു തുടങ്ങിയ മനയിലെ തൊടികളിൽ വൃക്ഷങ്ങൾ കറുത്ത കോലങ്ങൾ വരച്ചു. ആലങ്ങാട്ട് മനയിലെ കാവൽപ്പുരയിൽ ഇരുട്ട് തിങ്ങി നിറഞ്ഞു. മനസ്സിൽ കുരുങ്ങിക്കിടന്ന ആശങ്കകളെ ദൂരീകരിക്കാൻ കഴിയാതെ വിഷ്ണുദത്തൻ കിടക്കയിൽ തന്നെ കിടന്നു. വിളക്ക് തെളിയിക്കാൻ കൂട്ടാക്കാതെ കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങളെ ഓർത്ത് ഇരുട്ടിലേക്ക് നോക്കി. അലസമായ മനസ്സോടെ എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ച് അന്ധകാരത്തെ കോണുകളിൽ ഒളിപ്പിച്ചു. തലയിണക്കടുത്ത് വെച്ചിരുന്ന ടോർച്ചെടുത്ത് തെളിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് തെളിഞ്ഞതിൽ അയാൾക്ക് അതിശയം തോന്നിയില്ല. ഏറെ നേരം കൂടിയിരുന്നതിന് ശേഷം വേലി തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണമെടുത്ത് കഴിച്ച് പുറത്തേക്കിറങ്ങി. ടോർച്ച് തെളിച്ച് മനയുടെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ച് തിരിച്ചു വന്നു. തൻ്റെ ജോലിയുടെ ഭാഗമാണ് ഈ പരിശോധനയെന്ന് വിഷ്ണു ഓർമ്മിച്ചു. ടോർച്ച് തെളിച്ചാണ് വിഷ്ണു അവിടെയൊക്കെ നടന്നതെങ്കിലും അയാൾ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ നിറഞ്ഞു നിന്നത് ആ നർത്തകിയുടെ മോഹന വശ്യലാവണ്യമായിരുന്നു. ഈ രാത്രി അവൾ വരുമെന്ന് ഉറപ്പില്ലായിരുന്നു. എന്നാലും തന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് മനസ്സ് പറഞ്ഞു. യക്ഷിയോ പ്രേതമോ എന്തായാലും അത് തൻ്റെ ശത്രുവല്ല. ഇന്ന് വരികയാണെങ്കിൽ ആദ്യം തന്നെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കണ്ടെത്തണം. കാവൽപ്പുരയ്ക്കകത്ത് തിരിച്ചെത്തിയപ്പോൾ രണ്ടാം യാമം അവസാനിക്കുകയായിരുന്നു. വിളക്കണച്ചു കിടന്ന് ഏറെ നേരം കഴിയുന്നതിന് മുമ്പ് തന്നെ നിദ്ര കണ്ണുകളെ തഴുകി തുടങ്ങി. ടോർച്ച് അടുത്തു തന്നെ ഉണ്ടെന്നുറപ്പിച്ചു. സമയം ഇഴഞ്ഞു നീങ്ങി. കണ്ണുകളടയാൻ തുടങ്ങി. ആ സമയം ഒരു നനുത്ത പ്രകാശം മുറിയിലേക്ക് കടന്നു വരുന്നത് കനം തൂങ്ങിയ കൺപോളകൾക്കിടയിലൂടെ അയാൾ കണ്ടു. അതവൾ തന്നെയായിരിക്കും എന്ന തോന്നൽ ഉറക്കത്തെ അകറ്റി. നൂലുകൾ പോലെയുള്ള നേർത്ത പ്രകാശരശ്മികൾ കട്ടിലിനടുത്തെത്തി സാവധാനം ചലിച്ചു. അതവൾ തന്നെയായിരിക്കുമെന്ന് ഉറപ്പിച്ചു. എന്നാലും അല്പം പോലും ഭയന്നില്ല. ആ പ്രകാശവലയം തന്നിലൊരു പ്രത്യേക അനുഭൂതിയുണ്ടാക്കുന്നതായി വിഷ്ണു അറിഞ്ഞു.
അടുത്തെത്തിയ പ്രകാശകിരണങ്ങൾ ഒരു സ്തൂപമായി ഉരുത്തിരിഞ്ഞു. ക്രമേണ അതിൻ്റെ കാഠിന്യം കുറഞ്ഞുവന്ന് ഒരു വെളുത്ത അവക്ഷിപ്തത്തിൻ്റെ രൂപത്തിലെത്തി താളാത്മകമായി ചലിച്ചു. അടുത്ത മരക്കൊമ്പിലിരുന്ന് കൂമൻ കരഞ്ഞു. ഭീതിതമായ ചിറകടിയൊച്ചയോടെ ഒരു കടവാവൽ മുറിയുടെ ജനലിനടുത്തുകൂടി പറന്നുപോയി. വെളുത്ത വെളിച്ചത്തിന് രൂപമാറ്റം വരുന്നത് കൗതുകത്തോടെ വിഷ്ണു നോക്കി നിന്നു. ക്ഷണനേരം കൊണ്ട് നയനമോഹനമായ ഒരു ശില്പം പോലെ ആ സ്ത്രൈണരൂപം തെളിഞ്ഞു. ദേഹത്തെ രത്നാഭരണങ്ങൾ, വസ്ത്രധാരണം എന്നിവ പ്രാചീന കാലഘട്ടത്തിലേതായിരുന്നു. കസവുമുണ്ടും മാറിനുമേൽ വെച്ച് ഉടുത്തിരിക്കുന്ന നേരിയതും അവളുടെ ശോഭക്ക് മാറ്റുകൂട്ടി. വെണ്മയേറിയ തോളുകൾ പൂർണ്ണമായും നഗ്നമായിരുന്നു. ഉരുണ്ടു വടിവത്ത കഴുത്തിന് രത്നങ്ങൾ കൂടുതൽ പ്രഭ ചൊരിഞ്ഞു. അഴകെഴുന്ന വട്ടമുഖത്ത് തുടുത്തു ചുവന്ന അധരങ്ങൾ, വടിവുള്ള നാസിക ഐശ്വര്യത്തിൻ്റെ ലക്ഷണമായി തോന്നി. ഇരുണ്ട ആജ്ഞാശക്തിയുള്ള കണ്ണുകളും വില്ലുപോലെയുള്ള പുരികക്കൊടിയും ശില്പസൗകുമാര്യം തീർത്തു. ഒരു വശത്ത് ചുരുട്ടിവെച്ച് പൂചൂടിയ കേശഭാരം കൂടി ചേർന്നപ്പോൾ അവൾ ശരിക്കും ഒരു രാജകുമാരിയായി. ആ പ്രഭാകിരണങ്ങൾ മുറിയെ കൂടുതൽ പ്രകാശമാനമാക്കി. വിസ്മയത്തിൻ്റെ പരമോന്നതിയിലെത്തി നിന്ന വിഷ്ണുവിൻ്റെ ഓരത്ത് കട്ടിലിൽ അവളിരുന്നു. വലതുകരം അവൻ്റെ നേരെ നീട്ടി. വിരലുകളിലുണ്ടായിരുന്ന വൈര്യമോതിരത്തിൻ്റെ തിളക്കം വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ സപ്തവർണം വിരിയിച്ചു. നീണ്ടുവന്ന വിരൽത്തുമ്പ് വിഷ്ണുവിൻ്റെ നെറ്റിയിൽ സ്പർശിച്ചു. ഒരു വൈദ്യുത തരംഗം വിഷ്ണുവിൻ്റെ ശരീരത്തിലൂടെ കടന്നുപോകുന്നത് അയാൾ അറിഞ്ഞു. ഉറക്കം വിട്ടകന്ന അയാൾ ഉന്മേഷവാനായി. അവളുടെ ചുണ്ടിൽ വിരിഞ്ഞ സ്മിതത്തിൽ ശ്രദ്ധിച്ചു നിന്ന വിഷ്ണുവിൻ്റെ മുഖത്ത് അവളുടെ വിരലുകൾ ചലിച്ചു. തിളങ്ങുന്ന അവളുടെ നയനരശ്മികൾ വിഷ്ണുവിൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയതോടെ വിധേയത്വത്തോടെ അയാൾ അവളുടെ മുന്നിലിരുന്നു. ലക്ഷ്യം കൈവരിച്ചതുപോലെ അവളുടെ മുഖത്ത് പുഞ്ചിരി പ്രത്യക്ഷമായി. വൈരക്കല്ലുകളുടെ പ്രകാശം വിഷ്ണുവിൻ്റെ മുഖത്ത് പ്രതിഫലിപ്പിച്ച് അവളുടെ വിരലുകൾ ഒരിക്കൽ കൂടി സഞ്ചരിച്ചു. ഒരു മാസ്മരിക വലയത്തിൽ ലയിച്ചു നിന്ന വിഷ്ണുദത്തൻ ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുമായി അവളുടെ മുന്നിലിരുന്നു. വിഷ്ണുദത്തൻ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അപ്രതീക്ഷിതമായ ആ ചോദ്യം അയാളെ തെല്ലുനടുക്കി. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ തുടർന്നു. വിഷ്ണുദത്തൻ ഇനിയൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ പറയുന്നതാണ് ഇനി മുതൽ നിങ്ങളെ അനുസരിക്കുന്നത്. വിസ്മയം വിഷ്ണുവിനെ ഭ്രമിപ്പിച്ചു. എന്തു മറുപടി പറയണമെന്ന് എത്ര ആലോചിച്ചിട്ടും കഴിഞ്ഞില്ല. അവളുടെ വശ്യതയാർന്ന് ചിരിക്കുന്ന മുഖം മാത്രമാണ് മനസ്സിൽ തെളിയുന്നത്. താൻ പൂർണ്ണമായും അവളോട് വിധേയനാകുന്നതുപോലെ.
ഇനി വിഷ്ണുദത്തൻ എന്താണ് അറിയേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചോളൂ. നിമിഷങ്ങൾ കൊണ്ട് വിഷ്ണു തൻ്റെ പ്രജ്ഞയിലേക്ക് തിരിച്ചു വന്നു. തനിക്കറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുന്നതിന് അയാൾ തയ്യാറെടുത്തു. നിങ്ങൾ ആരാണ്? ഏറെ ശ്രമപ്പെട്ടാണത് ചോദിച്ചത്. ഒരു മനുഷ്യ സ്ത്രീയാണ് മുന്നിലിരിക്കുന്നതെന്ന് ധരിച്ചുകൊണ്ടാണ് ചോദ്യം ആവർത്തിച്ചത്. വിഷ്ണുദത്തൻ്റെ ഈ ചോദ്യത്തിന് മാത്രമല്ല, എല്ലാ കാര്യത്തിനും മറുപടി തരാം. ചെറിയൊരു പുഞ്ചിരിയോടെ തുടർന്നു. അതിനു മുമ്പായി വിഷ്ണുദത്തൻ എനിക്കൊരു സത്യം ചെയ്തു തരണം. എന്ത് എന്നർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കിയ വിഷ്ണുവിൻ്റെ വലതു കൈയെടുത്ത് അവളുടെ കയ്യിൽ വെച്ചു. ഊഷ്മളമായ തണുപ്പ് അയാൾ ആസ്വദിച്ചു. എൻ്റെ ലക്ഷ്യത്തിലെത്താൻ ഞാൻ വിഷ്ണുദത്തനെ ഉപയോഗപ്പെടുത്തുകയാണ്, അവൾ തുടർന്നു. എൻ്റെ വിശ്വസ്തനായ സ്നേഹിതനായിരിക്കും വിഷ്ണുദത്തൻ. എൻ്റെ അനുവാദമില്ലാതെ ഒരിക്കലും എന്നെപ്പറ്റിയോ ലക്ഷ്യത്തെപ്പറ്റിയോ ആരോടും വെളിപ്പെടുത്തരുത്. ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിഷ്ണുദത്തൻ ചെയ്യണം. അവൾ പറഞ്ഞു നിർത്തിയിട്ട് വിഷ്ണുവിൻ്റെ പ്രതികരണമറിയാൻ മുഖത്തേക്ക് നോക്കി. അയാളുടെ മുഖത്തെ ഭാവങ്ങൾ അവൾ വായിച്ചറിയുകയായിരുന്നു. അപ്പോഴും അവളുടെ മുഖത്ത് മന്ദസ്മിതം തങ്ങി നിന്നിരുന്നു. വിഷ്ണുവിന് മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. ഒരു ലക്ഷ്യമോ ആശ്രയമോ ഇല്ലാതെ മുന്നോട്ട് പോകുന്നതെനിക്ക് ഇവൾ പറയുന്നത് കേൾക്കുന്നതിനോ അനുസരിക്കുന്നതിനോ ബുദ്ധിമുട്ട് തോന്നിയില്ല. വിഷ്ണുവിൻ്റെ അധരം മന്ത്രിച്ചു. ഞാൻ സത്യം ചെയ്യുന്നു. പൊടുന്നനെ മുറിയിലൊരു മിന്നലുണ്ടായി. ആ പ്രഭയിൽ അരുണാഭയാർന്ന അവളുടെ മുഖം തിളങ്ങി. വിഷ്ണുവിൻ്റെ കരം അവളുടെ കൈത്തലത്തിൽ മൃദുവായി അമർന്നു. അവളുടെ കണ്ണുകൾ തിളങ്ങി. വിഷ്ണുവിൻ്റെ ഒന്ന് നിർത്തിയിട്ട് തുടർന്നു. ഇനി വിഷ്ണു എന്ന് വിളിക്കാം. വിഷ്ണുവിൻ്റെ ഏതാഗ്രഹവും ഞാൻ നിറവേറ്റിത്തരും. ഇന്നു മുതൽ ഞാൻ തന്നെയാണ് വിഷ്ണു. പക്ഷേ പകൽ സമയം വിഷ്ണു തനിച്ചായിരിക്കും പ്രവർത്തിക്കുന്നതെന്നാൽ എല്ലാം ശുഭമായി തീരാനുള്ള കഴിവ് വിഷ്ണുവിനുണ്ടായിരിക്കും. എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ വിഷ്ണു കുഴങ്ങി. താൻ ഏതോ സ്വപ്നലോകത്താണെന്ന് അയാൾക്ക് തോന്നി. എല്ലാം യാഥാർത്ഥ്യമാണെന്ന് കരുതാൻ ഏറെ പണിപ്പെട്ടു. സ്നിഗ്ധമായ അവളുടെ സാമീപ്യം ആനന്ദകരമായി അയാൾക്ക് തോന്നി. അവളുടെ അധരങ്ങളിൽ നിന്നുതിരുന്ന വാക്കുകൾ ശ്രവിച്ച് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അയാളിരുന്നു. ഞാൻ രുദ്രയാണ്, ഒരു മനുഷ്യസ്ത്രീയല്ല, ദേവാംശമുള്ള യക്ഷിണി. വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൾ തുടർന്നു. ഈ മന എൻ്റെ കാവലിലാണ്. അനധികൃതമായി ആരും ഇവിടെ വരുന്നത് ഞാൻ അനുവദിക്കില്ല. ഇതിനു മുമ്പ് അതിക്രമിച്ച് കടന്നവരാരും പിന്നെ തിരിച്ചു പോയിട്ടില്ല. സ്തബ്ധനായിരുന്ന വിഷ്ണുവിനെ ശ്രദ്ധിച്ച് അവൾ തുടർന്നു.
ആദ്യ ദിവസങ്ങളിൽ തന്നെ എൻ്റെ പരീക്ഷണങ്ങളിൽ വിഷ്ണു വിജയിച്ചിരുന്നു. എനിക്ക് സമാധാനമായി. വിഷ്ണു എനിക്ക് സഹായിയായിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഈ മനയ്ക്ക് അവകാശികളുണ്ട്. അവരുടെ കരങ്ങളിൽ ഇതെത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതായിരിക്കണം ഇനി വിഷ്ണുവിൻ്റെയും ലക്ഷ്യം. പൊടുന്നനെ വിഷ്ണു ചോദിച്ചു, ആരും അവകാശികളില്ലാതെ അന്യാധീനപ്പെട്ടതാണ് ഈ മനയെന്നാണല്ലോ കേട്ടിരുന്നത്. അത് തെറ്റാണ്. അവളുടെ മുഖം ഗൗരവപൂർണമായി. അങ്ങനെയാക്കി തീർത്തതാണ്. അനന്ത നമ്പൂതിരിയെ ചതിച്ച് ഈ മന തട്ടിയെടുത്തു. പക്ഷേ ആരുമറിയാതെ ശരിയായ അവകാശിയെ ഞാൻ രക്ഷപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആ അവകാശം പുനഃസ്ഥാപിക്കാനുള്ള സമയമായി. അതിനായി ധൈര്യവും ആരോഗ്യവുമുള്ള ഒരു യുവാവിനെ ഞാൻ അന്വേഷിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ പരീക്ഷണത്തിൽപ്പെട്ടവരാരും ജീവിച്ചിരുന്നില്ല. എന്നാൽ ഇന്നൊരാൾ അതിൽ വിജയിച്ചു, എൻ്റെ സുഹൃത്ത് വിഷ്ണുദത്തൻ. അവളുടെ സംസാരത്തിൽ വിഷ്ണുവിന് തന്നോട് തന്നെ നല്ലൊരു മതിപ്പ് തോന്നി. എൻ്റെ സുഹൃത്ത് വിഷ്ണുദത്തൻ എന്നവൾ പറഞ്ഞത് അയാൾക്ക് അവളോട് കൂടുതൽ മതിപ്പ് തോന്നിച്ചു. വിഷ്ണുവിന് ഈ മനയുടെ കഥ കേൾക്കണമെന്നുണ്ടോ? അറിയണമെന്നുള്ള ആകാംക്ഷ വർദ്ധിച്ചിരുന്നുവെങ്കിലും പറഞ്ഞില്ല. എല്ലാം അറിഞ്ഞതുപോലെ രുദ്രയുടെ മുഖം ഗൗരവപൂർണമായി. അഗാധമായ അവളുടെ നീല നയനങ്ങളിൽ കഴിഞ്ഞ കാലത്തിൻ്റെ അലകൾ ഉലയുന്നത് വിഷ്ണു കണ്ടു. അവളുടെ അധരത്തിൻ്റെ ചലനം ശ്രദ്ധിച്ച് വിഷ്ണു ഇരുന്നു. അവർക്കിടയിൽ പഴമയുടെ ഗന്ധം നിറഞ്ഞു.